തമിഴകത്തെ പല താരങ്ങളും ബിജെപിക്ക് അനുകൂലമായുള്ള നിലപാടുകൾ എടുക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. തമിഴകത്ത് വിജയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉടലെടുത്തു കഴിഞ്ഞു. അതിലേക്കായിരിക്കും താരങ്ങളുടെ മുന്നേറ്റം, അല്ലെങ്കിൽ അതിലേക്കായിരിക്കും താരങ്ങളെല്ലാവരും തന്നെ, തമിഴകത്തെ പ്രശസ്ത താരങ്ങളെല്ലാവരും എത്തുക എന്നൊരു ചിന്ത ഇതിനു മുന്നേ ഉണ്ടായിരുന്നു. എങ്കിലും അതിനല്ല സാധ്യത എന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നടി മീനയും ഖുശ്ബുവും ഏറെ നാളായി ബിജെപിയിലേക്ക് വരുന്നു എന്ന രീതിയിലേക്കുള്ള വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇപ്പോൾ ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. തെന്നിന്ത്യൻ നടി മീന രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന അഭ്യൂഹങ്ങൾ വരുന്നു. നടി ബിജെപിയിൽ ചേരുമെന്നും പാർട്ടിയുടെ സുപ്രധാന ചുമതല വഹിക്കുമെന്നുമാണ് വാർത്തകൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിനൊപ്പമുള്ള ചിത്രം മീന സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അഭ്യൂഹം പരന്നത്. താങ്കളെ കാണാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അത് എന്റെ ഭാവിയെ ആത്മവിശ്വാസത്തോടെ നയിക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു എന്നാണ് ധൻഖറിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് മീന സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. മീന ബിജെപിയിലേക്ക് എത്തുന്നു എന്ന വാർത്തകളോട് പാർട്ടിയിലേക്ക് എത്തുന്ന ആരെയും സ്വീകരിക്കും എന്നാണ് BJP Tamil Nadu അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രൻ പറഞ്ഞത്. 2026-ലെ തമിഴ്നാട് തെരഞ്ഞെടുപ്പിന് മുൻപ് മീന ബിജെപിയിലേക്ക് എത്തുമെന്നാണ് സൂചന. ബിജെപിയിൽ ചേർന്ന നടി ഖുശ്ബുവും 2026 തെരഞ്ഞെടുപ്പിൽ സുപ്രധാന ചുമതല വഹിക്കുമെന്നാണ് സൂചന. മലയാളത്തിലെ പല പ്രശസ്ത താരങ്ങളും ബിജെപിയിലേക്ക് എത്തുന്നു എന്ന വാർത്തകളും ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അതുമാത്രമല്ല, തമിഴകത്തെ വിക്രം അടക്കമുള്ള പല താരങ്ങളും ബിജെപിക്ക് അനുഭാവമുള്ളവരായി മാറി. അതായത് മോദി ഭരണത്തിൽ, കേന്ദ്രത്തിന്റെ ഭരണത്തിൽ കൂടുതൽ ഇഷ്ടം തോന്നി, അല്ലെങ്കിൽ കേന്ദ്രഭരണം ശരിയാണ്, ഇതുവരെയും നമുക്ക് ഉണ്ടായ ഒരു ഭരണം പോലെ അല്ല ഇപ്പോഴത്തെ മോദി ഭരണം, BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത്. നമുക്കറിയാം, സിന്ദൂർ എന്ന് പറഞ്ഞ ഒരു വലിയൊരു പ്രോജക്റ്റ്, ഒരു ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് മുന്നിൽ വന്നപ്പോൾ വലിയൊരു ഭീകരാക്രമണമാണ് ഇപ്പോൾ ഇന്ത്യ നേരിട്ടത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വലിയൊരു ആക്രമണം തന്നെ. അതിൽ മോദി സർക്കാർ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയത്. കാരണം ഇന്ത്യ ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ മോദി നമ്മുടെ പ്രധാനമന്ത്രിയെ ചുമതലയേറ്റതിന് പിന്നാലെ നമ്മുടെ പ്രതിരോധവും വിദേശ സഹകാര്യവുമൊക്കെയാണ് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രതിരോധ രംഗത്തെ ഏറ്റവും നൂതനമായ സാമഗ്രികൾ വാങ്ങിക്കാനും യുദ്ധത്തിൽ നമ്മൾ കൂടുതൽ, ഒരു യുദ്ധം വന്നാൽ എത്രത്തോളം നമ്മൾ സജ്ജരായിരിക്കണം എന്ന് കണ്ടറിഞ്ഞ് മുൻകൂട്ടി പ്രവർത്തിക്കാനും എല്ലാം നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം കൂടി. കാരണം വിദേശ രാജ്യങ്ങളുമായി നല്ലൊരു ബന്ധമുണ്ടാക്കാൻ മോദി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള പര്യടനങ്ങൾ നടത്തി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അവിടുത്തെ പ്രസിഡന്റുമാരൊക്കെ നമ്മുടെ രാജ്യങ്ങളിലേക്ക് വരികയും പലതരത്തിലുള്ള കരാറുകൾ ഉറപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വിദേശ സൗഹൃദങ്ങൾ, വിദേശ രാജ്യങ്ങളുമായുള്ള നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ മോദി സർക്കാരിന് കൂടുതൽ കരുത്ത് നൽകുകയാണ് ചെയ്തത്. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പലർക്കും അതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലായി. ഇതോടെയാണ് പല താരങ്ങളും ബിജെപിയിലേക്ക് എത്തുന്നു എന്ന കാര്യത്തിൽ തീരുമാനമാകുന്നത്.